പേര്, ജാതി, മതം, ഒപ്പ് ഈ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമസ്കാരം, SANFIX വിൻ സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SANFIX ആണ് സംസാരിക്കുന്നത്. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ്. ഈ guzzet എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ പേര്, ജാതി, മതം, ഒപ്പ് ഇതൊക്കെ guzzet പരസ്യം ചെയ്തിട്ടാണ് നമുക്ക് എല്ലാവർക്കും മാറ്റാൻ സാധിക്കുക. എങ്ങനെ നമുക്കിത് മാറ്റാൻ സാധിക്കും? ഇതിന് രണ്ട് പ്രൊസീജിയറാണ് നോർമലി വരുന്നത്. ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും, ഓഫ്ലൈനായിട്ട് ചെയ്യാൻ സാധിക്കും. അതിന് മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. ഇതുവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല, ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഡെയിലി കൃത്യമായി വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പ്രൊസീജിയറിലേക്ക് നമുക്ക് കടക്കാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് guzzet പരസ്യം ചെയ്ത് പേര്, ജാതി, മതം, ഒപ്പ് ഈ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പേര്, നിങ്ങളുടെ പേര് സനൽ എന്നാണെന്ന് വെക്കുക. നിങ്ങൾക്ക് ആ പേര് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ആ പേര് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് guzzet ചെയ്- പരസ്യം ചെയ്ത് മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ജാതി മത ചിന്തകൾക്ക് അതീതനായി ചിന്തിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ guzzet പരസ്യം ചെയ്ത് നിങ്ങളുടെ ജാതി, മതം എന്നിവ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ ഒപ്പ്, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ സർട്ടിഫിക്കറ്റിലൊക്കെ കൊടുത്തിരിക്കുന്ന, ബാങ്കിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒപ്പിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾക്കത് മാറ്റണമെന്നുണ്ടെങ്കിൽ അതും guzzet പരസ്യം ചെയ്ത് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. സിമ്പിളായിട്ടുള്ള രണ്ട് പ്രൊസീജിയറുകളാണ് ഇതിനായിട്ടുള്ളത്. ഒന്നുകിൽ നമുക്കിത് ഓൺലൈനായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നമുക്ക് ഓൺലൈനായിട്ട് guzzet വെബ്സൈറ്റിൽ കയറി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനേക്കാളും പക്ഷേ ഞാൻ ഇതിനു വേണ്ടി നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഓഫ്ലൈൻ, അതായത് ഫേസ് ടു ഫേസ് ഡീലിംഗ് ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഡോക്യുമെൻറ്റുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളിലാണ് പേര് ചേഞ്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളിലാണ് നിങ്ങളുടെ ഒപ്പ് ചേഞ്ച് ചെയ്യേണ്ടത്, ജാതി, മതം, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പേര് മാത്രമാണ് മാറ്റേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എൻ്റെ പേര്, പുതിയ പേരെന്തായിരിക്കും, അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കുക. ജാതി മതം വേണ്ട എന്നുള്ളതാണ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട വേണ്ടെന്ന് വെക്കേണ്ടത്, അല്ലെങ്കിൽ പുതിയ മതത്തിലോട്ട് നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ അതെന്താണ്, ഏത് മതത്തിലോട്ടാണ് മാറേണ്ടത്, നിങ്ങളുടെ ഒപ്പാണ് നിങ്ങൾ മാറ്റുന്നതെന്നുണ്ടെങ്കിൽ ഒപ്പ്, പുതിയ ഒപ്പ് എങ്ങനെയാണ്, പഴയ ഒപ്പ് എന്താണ്, കൃത്യമായ ഒരു ധാരണ നിങ്ങൾക്ക് വേണം. അതാണ് ഇതിനകത്ത് ആദ്യം നമുക്ക് വേണ്ടത്. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള പരിപാടികളാണ്. ഇപ്പോൾ എനിക്ക് മാറേണ്ടത് എൻ്റെ പേരാണെന്ന് വെക്കുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് വരുന്ന ഡോക്യുമെൻറ്റുകൾ ഞാൻ ആദ്യം ഒന്ന് മനസ്സിൽ കുറിക്കുക, ഏതൊക്കെ ഡോക്യുമെൻറ്റുകളാണ് എനിക്ക് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മെയിനായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് മാത്രമേ ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ എന്താണെന്നുള്ളത് മന കണ്ടെത്തുക എന്നുള്ളതാണ്. മെയിനായിട്ട് എല്ലാവർക്കും നെയിം ചേഞ്ച് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ Aadhaar card, PAN card, passport, driving licence, S S L C certificate, election I ഡികൾ, plus two certificate, graduation certificate, പിന്നെ ഈ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, നമ്മുടെ പ്രോപ്പർട്ടി ഡോക്യുമെൻറ്റ്സ്, ഇങ്ങനെയുള്ള സകല ഡോക്യുമെൻറ്റ്സുകളിൽ നിങ്ങൾക്ക് പേര് ചേഞ്ച് ചെയ്യാനുള്ള സകല ഡോക്യുമെൻറ്റുകളിലും നിങ്ങൾക്ക് പേര് ചേഞ്ച് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡോക്യുമെൻറ്റുകളുടെ എല്ലാം കൃത്യമായ ഓരോ ഫോട്ടോ സ്റ്റാറ്റുകൾ നിങ്ങളെടുത്ത് കയ്യിൽ കരുതുക, ഒറിജിനലും കൂടെ കയ്യിൽ കരുതുക. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾക്ക് ജാതി മതമൊക്കെ മാറ്റാനുണ്ടെന്നുണ്ടെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, മത സർട്ടിഫിക്കറ്റ്, അതായത് കാസ്റ്റ്, കമ്മ്യൂണിറ്റി, റിലീജിയൻ, ഈ ഒരു സർട്ടിഫിക്കറ്റ് അടക്കം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് അതൊക്കെ ഒന്ന് കയ്യിൽ വാങ്ങിച്ച് വയ്ക്കുക. നിങ്ങളുടെ ഒപ്പ് നിങ്ങൾക്ക് മാറ്റാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ നിന്നൊരു സിഗ്നേച്ചർ പ്രൂഫ് കയ്യിൽ വാങ്ങിച്ച് വയ്ക്കുക. അതിനുശേഷം ജസ്റ്റ് ഞാൻ പറയുന്ന ഒരു ഡോക്യുമെൻറ്റ് ഗൂഗിളിൽ കയറി ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഗൂഗിളിൽ കയറിയിട്ട് guzzet നെയിം ചേഞ്ച് എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈ കാണുന്നൊരു ഡോക്യുമെൻറ്റ്, ഞാൻ ഈ ഒരു ഡോക്യുമെൻറ്റ് വലിയ രൂപം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ കാണുമ്പോൾ അറിയാം. ഈ ഒരു ഡോക്യുമെൻറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഉള്ള പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം കോപ്പി ഓൾറെഡി കോപ്പി എടുത്ത് വെച്ചു. ഈ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഒരു രണ്ട് കോപ്പി ഇവിടെ നമ്മളെടുത്ത് വയ്ക്കും. ഒരെണ്ണത്താണ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടത്, ഒരെണ്ണം അഡീഷണൽ ഒരു ഒരു ജസ്റ്റ് ഒരു കോപ്പി ഇവിടെ എടുത്ത് കയ്യിൽ വെച്ചേക്കുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഡോക്യുമെൻ്റാണ് ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇതിനകത്ത് നമുക്കൊരു ഏഴ് കോളമാണ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് കോളം എന്ന് പറയുന്നത് അപേക്ഷകൻ്റെ പേരും ഇനിഷ്യൽ. അപ്പോൾ അവിടെ നിങ്ങളുടെ പേരും ഇനിഷ്യലും കൃത്യമായി മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഷയിൽ കൃത്യമായി തെറ്റില്ലാതെ എഴുതി ചേർക്കുക. ഇപ്പോൾ പരസ്യം മൈനറിന് വേണ്ടിയാണ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയോ ആർക്കെങ്കിലും പ്രായപൂർത്തിയാകാത്ത ആൾക്കാർക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അവരുടെ പേരും ഇനിഷ്യലും കൃത്യമായിട്ട് എഴുതി ചേർക്കുക. അതിനുശേഷം നിങ്ങളുടെ വീട്ടുപേര്, വീട്ടുപേര് നമ്മുടെ അഡ്രസ്സ്, വീട്ടുപേര്, നമ്മുടെ വീട്ടു നമ്പർ, നമ്മുടെ തപാൽ, അതായത് നമ്മുടെ പോസ്റ്റ് ഓഫീസ്, താലൂക്ക്, ജില്ല, പിൻകോഡ് അടക്കമുള്ള കൃത്യമായിട്ടുള്ള അഡ്രസ്സ് ഈ രണ്ടാമത്തെ കോളത്തിൽ ഫില്ല് ചെയ്യുക, നമ്പർ ടു എന്ന് പറയുന്ന കോളത്തിൽ. ശേഷം ടു എ, അപ്പോൾ ഈ മൈനറായിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാറാൻ പോകുന്ന പേരും ഇനിഷ്യലും കൂടെ ഒന്ന് നമ്മൾ കൊടുക്കുക. മൈനർ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മൈനർ അല്ലാത്ത കോളമൊക്കെ നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കോളം ജസ്റ്റ് ഒന്ന് വെട്ടി വിട്ടിരുന്നാൽ മാത്രം മതിയാകും. Then മൂന്നാമത്തെ കോളം എന്ന് പറയുന്നത് നമ്മൾ മതം മാറുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിലവിലുള്ള ജാതി തിരുത്തുന്നതിന് വേണ്ടിയുള്ള അങ്ങനെയാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ നിലവിലുള്ള നിങ്ങളുടെ ജാതി ഏതാണ് അല്ലെങ്കിൽ നിങ്ങളുടെ മതം ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് ഈ മൂന്ന് എന്നുള്ള കോളത്തിൽ രേഖപ്പെടുത്തുക. പരിവർത്തനം ചെയ് അടുത്ത മൂന്ന് എ പരിവർത്തനം ചെയ്യപ്പെടേണ്ടത്. അടുത്ത് നിങ്ങളിപ്പം ഒരു മറ്റൊരു മതത്തിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ ആ മതം ഏത് മതത്തിലാണ് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത് ആ മതം അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ ജാതി ഏതാണെന്നുള്ളത് കൃത്യമായി ഇതിനകത്ത് രേഖപ്പെടുത്തുക. നമ്പർ ഫോർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭേദഗതി ചെയ്യാനുള്ള ഒപ്പ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഒപ്പാണ് മാറ്റാനുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പ് അതിനകത്ത് കൃത്യമായി രേഖപ്പെടുത്തുക. അടുത്ത് ഫോർ എ, ഫോർ എ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോൾ ഒരു ഒപ്പ് ചേഞ്ച് ചെയ്യാൻ അടുത്ത പുതിയ ഒപ്പ് നിങ്ങളുടെ പുതിയ ഒപ്പ് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് ഫോർ എയിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യവും അവസാനവും പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഗസറ്റുകൾ മാത്രം ഫില്ല് ചെയ്താൽ മതി. പേര് മാറാൻ ആണ് താല്പര്യമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രം ഫില്ല് ചെയ്താൽ മതി, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു വരയിട്ട് വിട്ടാൽ മാത്രം മതി. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് അഞ്ചാമത്തെ കോളം, പേര്, ഒപ്പ്, മതം, ജാതി ഭേദഗതി ചെയ്യുന്നതിനുള്ള വ്യക്തമായ കാരണങ്ങൾ. അപ്പോൾ കാരണം എന്താണെന്നുള്ളത് വലിയ കാരണങ്ങളൊന്നും എഴുതേണ്ട, വ്യക്തിപരം, ഒരു പേഴ്സണൽ റീസൺ, വ്യക്തിപരം എന്ന് മാത്രം എഴുതി പോയാൽ മാത്രം മതി. അതിനുശേഷം ആവശ്യമുള്ള ഗസറ്റുകളുടെ എണ്ണം നമ്പർ സിക്സ് എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ആവശ്യമുള്ള ഗസറ്റ്, ഇപ്പോൾ പേര് മാത്രം മാറാനാണെങ്കിൽ ഒന്നെന്ന് എഴുതുക, പേര് മതമാണെന്നുണ്ടെങ്കിൽ ഒന്ന്, ഇപ്പോൾ രണ്ടെന്ന് എഴുതുക, പേര് മതവും ജാതിയാണെങ്കിൽ മൂന്നെന്ന് എഴുതുക, പേര് മതവും ജാതിയും ഒപ്പുവാണെന്നുണ്ടെങ്കിൽ നാലെന്ന് എഴുതുക, എഴുതുക. അതിനുശേഷം ഏഴ് പരസ്യക്കൂലി ഒടുക്കിയ രസീതിൻ്റെ മണി ഓർഡർ കൂപ്പണിൻ്റെ ചെല്ലാൻ, അത് നമ്മൾ എഴുതണമെന്നില്ല, അത് പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ശേഷം എല്ലാം എഴുതിയതിന് ശേഷം നമ്മുടെ ഡേറ്റും സ്ഥലവും എഴുതുക. നമ്മുടെ ഒരു ഉപ്പ്, നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒപ്പ് കൂടെ അതിനകത്ത് ഇടുക. ഇനിയാണ് വ്യക്തമായി ഞാൻ പറയുന്ന നിങ്ങൾ കേൾക്കേണ്ട കാര്യം. ഈ ഡോക്യുമെൻറ്റ് നമ്മൾ കൃത്യമായി ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇതിനുശേഷം ഈ ഒരു ഡോക്യുമെൻറ്റിൻ്റെ കോപ്പി നമ്മൾ കയ്യിലെടുക്കുക. ശേഷം ഞാനൊരു നോട്ടിഫിക്കേഷൻ്റെ കോപ്പി കൂടെ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് പോലെ കൃത്യമായി ഒരു ഡോക്യുമെൻറ്റ് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഞാൻ എൻ്റെ പേരിലുള്ള ഒരു ഡോക്യുമെൻറ്റാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. എൻ്റെ ഡോക്യുമെൻറ്റ് നമ്പറും എൻ്റെ പേരും ഒപ്പുമൊക്കെ ആയിരിക്കും അതിനകത്ത് വരുന്നത്. അതെല്ലാം എഡിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഗസറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റുകളിൽ ഏതൊക്കെ ഡോക്യുമെൻറ്റുകൾ നേരത്തെ അത് കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, ഏതിലൊക്കെയാണ് ചേഞ്ച് ചെയ്യേണ്ടതുള്ളത്, എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് കൃത്യമായിട്ട് ഒരു അക്ഷരം പോലും തെറ്റാൻ പാടില്ല, കൃത്യമായി തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സപ്പോസ് നിങ്ങളുടെ ഏതെങ്കിലും ഡോക്യുമെൻറ്റുകളിൽ ഇപ്പോൾ ആധാറിൽ പിന്നെ ഒരു പേരും അല്ലെങ്കിൽ പിന്നെ ഇലക്ഷൻ I D കാർഡിൽ മറ്റൊരു പേരും അല്ലെങ്കിൽ ജസ്റ്റ് അക്ഷരത്തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ സെൻറ്ററിലോ ഏതെങ്കിലും ഓൺലൈൻ സെൻറ്ററിൽ പോയി അല്ലെങ്കിൽ ഓൺലൈൻ വഴി ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് കൂടെ അപ്ലൈ ചെയ്ത് വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു സർട്ടിഫി ഒരു ഡി ടി പി കൂടെ എടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ മൊത്തമുള്ള ഡോക്യുമെൻറ്റുകൾ എല്ലാം ശേഖരിച്ച് വെക്കുക. ആധാർ, പാൻ കാർഡ്, സകല ഡോക്യുമെൻറ്റ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ഡോക്യുമെൻ്റ് ഉണ്ട്. സപ്പോസ് പേരുകളിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു സാമ്പിൾ കൂടെ നിങ്ങളുടെ കയ്യിലുണ്ട്. ശേഷം ഈ ഡോക്യുമെൻറ്റുകളെല്ലാം കോപ്പി എടുത്ത് ഇതിൻ്റെ എല്ലാം ഒറിജിനലുമായിട്ട് തൊട്ടടുത്തുള്ള ഗസറ്റഡ് ഓഫീസറിനെ കാണാനായിട്ട് പോകുക. ആരെങ്കിലും കണ്ടാൽ മതി. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സർക്കിൾ റാങ്കിലുള്ള ആളിനെയോ എസ് ഐ റാങ്കിലുള്ള ആളിനെയോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മെയിനായിട്ടുള്ള ഒരു സർജനെയോ ആ ഒരു മൃഗാശുപത്രിയിലോ ഫയർഫോഴ്സ് ഓഫീസിലോ എവിടെ വേണോ നിങ്ങൾക്ക് പോകാം. പച്ച മഷിയിൽ ഒപ്പിടാൻ സാധിക്കുന്ന ഗസറ്റഡ് ഓഫീസർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ നേരിട്ട് പോയി കാണുക. ഈ സർട്ടിഫിക്കറ്റിൻ്റെ എല്ലാം കോപ്പികൾ അറ്റസ്റ്റ് ചെയ്ത് വാങ്ങുക. പോകുമ്പോൾ വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആ സമയത്തായിരിക്കും കൂടുതലും തിരക്കില്ലാത്തൊരു സമയം. മൂന്ന് മണി സമയത്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടെ പോക്കറ്റിനകത്ത് വെച്ചേക്കുക. അത് പിന്നത്തെ ആവശ്യത്തിന് വേണ്ടിയാണ്, അത് പിന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ് വാങ്ങിക്കുക. ഈ ഡോക്യുമെൻറ്റുകളെല്ലാം തന്നെ അവരെ വിട്ട് അറ്റസ്റ്റ് ചെയ്ത് വാങ്ങുക. ഈ പറയുന്ന ഈ ഫോറം ഫോറത്തിലെല്ലാം സൈൻ ചെയ്ത് വാങ്ങുക. വൺ ആൻഡ് സെയിം, അതായത് പേരിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ അത് വാങ്ങുക, ഇല്ലെങ്കിൽ അത് വിടുക. അതല്ല സെയിം നെയിം ആണെന്നുണ്ടെങ്കിൽ വൺ ആൻഡ് സെയിമിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഡോക്യുമെൻറ്റുകളെല്ലാം വാങ്ങുക. ശേഷം ശേഷം നമുക്ക് രണ്ട് ജില്ല, പതിനാല് ജില്ലകളാണ് കേരളത്തിൽ മൊത്തം ഉള്ളത്. ഇതിനകത്ത് രണ്ട് ജില്ലകളിൽ ജില്ലാ ഫോറം ഓഫീസുകൾ വരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ജില്ലകളിൽ താമസിക്കുന്നുള്ളവർ തൊട്ടടുത്തുള്ള ജില്ലകളിൽ പോകുക. അപ്പോൾ ഈ ഡോക്യുമെന്റ് ചേഞ്ചിന് വേണ്ടി നമ്മൾ ആദ്യ സമയം ആദ്യം പോകേണ്ട ആദ്യവും അവസാനവും നമ്മൾ പോകേണ്ടത് ജില്ലാ ഫോറം ഓഫീസുകളിലാണ്. തിരുവനന്തപുരം ജില്ലയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഗവൺമെൻറ് പ്രസ് ഉണ്ടാകും. നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ബാക്ക് സൈഡിലാണ് ഈ ഒരു പ്രസ് വരുന്നത്. അതിനകത്ത് ഗസറ്റിൽ പരസ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സെപ്പറേറ്റ് ഒരു ഫോറം ഓഫീസ് നിലവിലുണ്ട്. ശേഷം നമ്മൾ ഈ ജില്ലാ ഓഫീസുകളിൽ പോകും. ഞാൻ പറഞ്ഞല്ലോ, ജില്ലാ ഓഫീസുകളിൽ നമ്മൾ പോകുന്ന ഈ ഡോക്യുമെൻറ്റുകളുടെ എല്ലാം കോപ്പിയും അറ്റസ്റ്റ് ചെയ്ത കോപ്പികൾ, കൃത്യമായി അറ്റസ്റ്റ് ചെയ്ത കോപ്പികളുമായി ജില്ലാ ഓഫീസുകളിൽ പോവുക. ജില്ലാ ഓഫീസുകളിൽ പോകുന്ന സമയത്ത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു പ്രാവശ്യമേ നമ്മൾ പോകേണ്ടി വരുന്നുള്ളൂ. ഞാൻ ഈ പറയുന്ന രീതിയിൽ സകല ഡോക്യുമെൻസും കൃത്യമായി നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഒറ്റ പ്രാവശ്യം നിങ്ങൾക്ക് അവിടെ പോയാൽ മതിയാകും. ജില്ലാ ഓഫീസുകളിൽ കൊണ്ടുപോവുക. നിങ്ങൾ ഈ പറയുന്ന ഡോക്യുമെൻറ്റുകളെല്ലാം ചേർത്ത് അവിടെയുള്ള ജില്ലാ ഫോറം ഓഫീസിൽ ആപ്ലിക്കേഷൻ നിങ്ങൾ നൽകുക. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. പേര് മാത്രമാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും ഫീസ് അടയ്ക്കേണ്ടി വരിക. പേരും നിങ്ങളുടെ ജാതിയുമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫീസുകൾ മാറി വരും. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിൽ ഓരോ ഗസറ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫീസ് വരും. പേര്, ജാതി, മതം, ഒപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഏഴായിരം രൂപയോളം നമുക്ക് ചേഞ്ച് പിന്നെ എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നതാണ്. അപ്പോൾ ഈ ഫീസ് എത്ര ഗസറ്റ് ആണെന്നുള്ളതനുസരിച്ച് ഈ ഫീസ് അവിടെ അടയ്ക്കുക. അപ്പോൾ അതിനുശേഷം അവർ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ not ചെയ്ത് തരുന്നതായിരിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പർ നമ്മൾ കയ്യിൽ സൂക്ഷിച്ച് വയ്ക്കുക. ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വെബ്സൈറ്റിൽ നമ്മുടെ ഗസറ്റിൽ പേര് മാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച് വരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊടുത്ത് അറ്റസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലാതെ വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മുടെ ആ ഒരു ഡോക്യുമെൻറ്റ്, നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മുടെ എന്തൊക്കെയാണ് മാറാനുള്ളത് എല്ലാം മാറിയതിനുള്ള ഡോക്യുമെൻറ്റ്സ് നമുക്ക് ആ ഒരു ഗസറ്റിലുള്ള പരസ്യം അല്ലെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ നോട്ടിഫിക്കേഷൻ കൊണ്ട് നമുക്ക് ആധാർ കാർഡിലാണ് മാറേണ്ടതെന്നുണ്ടെങ്കിൽ, ഇലക്ഷൻ I D കാർഡൊക്കെയാണ് മാറേണ്ടതെന്നുണ്ടെങ്കിൽ അതത് ഓഫീസുകൾ, അതായത് അക്ഷയ സെൻ്ററുകൾ പോലുള്ള സെൻ്ററുകളിൽ ഓൺലൈനായിട്ട് കൊണ്ട് കൊടുത്താൽ മതിയാകും. അവർ നമുക്കെല്ലാം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. നമ്മൾ മെനക്കെട്ട് മൊബൈൽ വഴി ഒന്നത് ചെയ്ത് മെനക്കെടാനായിട്ട് നിൽക്കേണ്ട, എല്ലാ ഡോക്യുമെൻറ്റുകളും ചെയ്ത് തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. നമ്മളൊരു പാസ്പോർട്ട് സൈസ് കൂടെ നമ്മൾ ജില്ലാ ഓഫീസുകളിൽ പോകുമ്പോൾ കയ്യിൽ വെച്ചേക്കുക. സപ്പോസ് നമ്മൾ ജില്ലാ ഓഫീസുകളിൽ പോകുമ്പോൾ അവിടെയാണ് എല്ലാ പ്രോസസ്സും ചെയ്യുന്നതെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ തെറ്റി. ജില്ലാ ഓഫീസുകളിൽ നിന്ന് സകലമാന ഡോക്യുമെൻറ്റുകളും കളക്ട് ചെയ്ത ശേഷം ട്രിവാൻഡ്രത്തുള്ള ഗവൺമെൻറ് പ്രസ്സിൽ അവർ ഈ ഡോക്യുമെൻ്റ് അയക്കും. ട്രിവാൻഡ്രത്തു നിന്നാണ് ഇതിൻ്റെ എല്ലാ പ്രോസസ്സും കഴിയുന്നത്. ഈ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് എത്ര രൂപയാണ് ഫീസ് അടച്ചതെന്ന് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പറുകൾ കാണിച്ചുകൊള്ളുള്ള കൃത്യമായ ടെക്സ്റ്റ് മെസ്സേജ് നമ്മുടെ ഫോണിൽ വരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാണുന്ന വെബ്സൈറ്റിൽ നിങ്ങൾ മറക്കരുത്, ഈ ഒരു വെബ്സൈറ്റിൽ പതിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഗസറ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞ വിഷയം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓൺലൈൻ പ്രൊസീജിയറല്ല, ഓഫ്ലൈൻ പ്രൊസീജിയറാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാകാത്തവർ ഒന്നുകൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഡോക്യുമെൻറ്റുകളെല്ലാം നിങ്ങൾക്ക് മാറാനുള്ള ഡോക്യുമെൻറ്റുകളെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായി കോപ്പി എടുത്ത് അറ്റസ്റ്റ് ചെയ്ത് തന്നെ സൂക്ഷിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പോകുന്ന സമയത്ത് ചിലപ്പോൾ തിരിച്ച് റിട്ടേൺ ഒക്കെ വരേണ്ടതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാകാനായിട്ട് സാധിക്കും. കയ്യിൽ പണം സൂക്ഷിക്കുക, നമുക്ക് ഫീസ് അടയ്ക്കാനുള്ള പണം നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക. പേര് മാത്രം മാറാനാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ, ജാതി മതം എല്ലാം കൂടെയൊക്കെ മാറി വരുമ്പോൾ ഏകദേശം ഏഴായിരം രൂപയും. പേര് മാത്രമാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റമ്പത്, ഒപ്പ് മാത്രം ആയിരത്തി അറുന്നൂറ്റമ്പത്, ജാതി മതം ആയിരത്തി അറുപത്, എല്ലാത്തിനും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ഒരു ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. എല്ലാം മാറിയ ശേഷം നമുക്ക് പണ്ടത്തെ പോലെ പത്രത്തിലൊന്നും പരസ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. guzzet ഡോക്യുമെൻറ്റ് വെച്ച് എല്ലാ സർട്ടിഫിക്കറ്റുകളിലും പേരും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഷെയർ ചെയ്ത കണ്ടന്റ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഫുൾ പ്രോസസ്സാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സപ്പോസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നുകൂടെ കാണുക. ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നോട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ സ്ഥിരമായി കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ അക്കൗണ്ട് അവൈലബിൾ ആണ്. നിങ്ങൾ പറ്റുമെങ്കിൽ ആ പേജുകൾ കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. Thank you.